ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. നമ്മളപ്പോൾ ഭഗവത്ഗീതയുടെ അടുത്ത കുറച്ച് ശ്ലോകങ്ങൾ നോക്കുകയാണ്. സാംഖ്യയോഗം രണ്ടാമത്തെ അധ്യായം ചാപ്റ്റർ രണ്ട് നാൽപ്പത്തി ഒന്ന് വരെയുള്ള ശ്ലോകങ്ങൾ നോക്കി. ഇനി നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തി മൂന്ന്, നാൽപ്പത്തി നാല് ഒരുമിച്ച് ചൊല്ലാം. കാരണം അത് ഒരു എല്ലാം കൂടി ഒരുമിച്ച് ചേർത്തിയാലേ ഒരു അർത്ഥം ശരിയാവുകയുള്ളൂ. അപ്പോൾ ചൊല്ലാം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. യാമിമാം പുസ് പുഷ്പിതാം വാചം പ്രവദന്തി വിഭഞ്ചിതഃ വേദവാദരതാ പാർത്ഥ നാന്യത് അസ്തീതി വാദിനഃ. ഒരിക്കൽ കൂടെ. യാമിമാം പുഷ്പിതാം വാചം പ്രവദന്തി വിഭഞ്ചിതഃ വേദവാദരതാ പാർത്ഥ നാന്യത് അസ്തീതി വാദിനഃ. കാമാത്മനാ സർഗപര ജന്മകർമ്മഫലപ്രദാം ക്രിയാവിശേഷബഹുലാം ഭോഗൈശ്വര്യഗതിം പ്രതിം. കാമാത്മനഃ സ്വർഗപര ജന്മകർമ്മഫലപ്രദാം ക്രിയാവിശേഷബഹുലാം ഭോഗൈശ്വര്യഗതിം പ്രതി. ഭോഗൈശ്വര്യപ്രസക്താനാം തയാപഹൃതചേതസാം വ്യവസായാത്മികാ ബുദ്ധി സമാധൗ ന വിധീയതേ. അപ്പോൾ ഈ ഒരു ശ്ലോകങ്ങൾ പറയുന്നത് അതിൻ്റെ സ്പ്ലിറ്റ് ചെയ്തിട്ടുള്ള നോക്കാം. പാർത്ഥ ഹേ അർജുന, വേദവാദരത വേദത്തിൻ്റെ അർത്ഥവാദത്തിൽ താല്പര്യമുള്ളവരും തൽപരരും, അന്യത് ന അസ്തി ഇതിൻ്റെ മീതെ വേറൊന്നില്ല എന്ന് പറയുന്ന ഇതി വാദിനഃ എന്ന് വാദിക്കുന്നവരും, കാമാത്മന സ്വർഗപര കാമികളും സ്വർഗമാണ് പരമലക്ഷ്യം എന്ന് കരുതുന്നവരും, അവിപഞ്ചിത മൂഢന്മാരായ ഭോഗൈശ്വര്യ ഗതിം പ്രതി ഭോഗൈശ്വര്യങ്ങൾ പ്രാ കിട്ടാനായിട്ട് പ്രാപ്തിക്കാനായി കിട്ടാൻ വേണ്ടി ജന്മകർമ്മഫലപ്രദം പുനർജന്മമാകുന്ന കർമ്മഫലത്തെ കൊടുക്കുന്ന ക്രിയാവിശേഷ ബഹുലം പ്രകാരത്തിലുള്ള ക്രിയാവിശേഷങ്ങളെപ്പറ്റി യാ യാം ഇമാം പുഷ്പിതാം വാചം യാതൊരു കോമളവാക്ക് പ്രവദന്തി പറയുന്നുവോ തയാ അപഹൃത ചേതസാം ആ വർണ്ണനയിൽ വശീകരിക്കപ്പെട്ടവരും ഭോഗൈശ്വര്യ പ്രസക്താനാം ഭോഗൈശ്വര്യങ്ങളിൽ അമിതമായ ആസക്തിയുള്ളവരുമായ അവർക്ക് സമാധോ സമാധിയിൽ അല്ലെങ്കിൽ അന്ധകരണത്തിൽ വ്യവസായാത്മിക ബുദ്ധി നിശ്ചയദാർഢ്യമുള്ള ബുദ്ധി ന വിധീയതേ സംഭവിക്കുന്നില്ല. അപ്പോൾ പറയുന്നത് അപ്പോൾ ഇതിൽ മുഴുവനായിട്ട് ഉള്ള മൂന്ന് ശ്ലോകങ്ങളുടെയും സ്പ്ലിറ്റ് ചെയ്തിട്ടുള്ള അർത്ഥ ആണ് പറഞ്ഞത്. ഇനി നമുക്കത് ഒരുമിച്ച് നോക്കാം. അതായത് ഇപ്പം നമ്മൾ ഹൈന്ദവ ധർമ്മം അതിനെ പരി പരിരക്ഷിക്കാൻ വേണ്ടിയിട്ട് പിന്നെ ശരിക്കും നമ്മുടെ സന്യാസി ശ്രേഷ്ഠന്മാർ വ്യാസനെ പോലുള്ള അവർ രചിച്ച വീരവിപ്ലവഗാഥയാണ് ഭഗവത്ഗീത എന്ന് പറയുമ്പോഴും അതിൽ കർമ്മകാണ്ഡം, അതായത് കർമ്മത്തിലൂടെ മോക്ഷം പ്രാപിക്കാം, അതിന് അതാണ് വേദങ്ങൾ പറയുന്നത്. അപ്പോൾ അതാണ് പറയുന്നത് പുഷ്പിതാം വാചം പ്രവദന്തി അവിഭഞ്ചിതഃ, അതായത് കോമള വാക്കുകൾ കൊണ്ട് എന്ന് പറയുന്നു. അതായത് പിന്നെ ഭോഗൈശ്വര്യങ്ങൾ ധാരാളം നമുക്ക് ഭോഗങ്ങൾ അനുഭവിക്കാം ഈ ലോകത്തിൽ. അതായത് വിവേകം നഷ്ടപ്പെട്ട ആളുകളാണ് ഇങ്ങനെ ഓരോ വിഷയങ്ങളുടെ പുറകെ പോയിട്ട് പിന്നെ ഓരോന്ന് നേടിയെടുക്കാൻ ശ്രമിക്കുന്നത്. അപ്പം നമ്മൾ കർമ്മങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് ഈ ജീവിതം നയിക്കുമ്പോഴും നമുക്ക് നമ്മുടെ കർമ്മമണ്ഡലത്തിൽ നമ്മൾ നമ്മുടെ എന്താണ് ജോലി ചെയ്ത് നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് എല്ലാം നമുക്കൊരു നല്ല ജീവിതം നയിക്കാനുള്ള എല്ലാം നമുക്ക് ലഭിക്കും. അപ്പോൾ അങ്ങനെ ലഭിച്ച് നമുക്ക് സുഖജീവിതം നയിക്കാമെന്ന് വേദവിധി പ്രകാരം പറയുന്നുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. പക്ഷേ അങ്ങനെ അത്തരം കാമ്യകർമ്മങ്ങളിൽ പക്ഷെ മുഴുകുമ്പോഴും നമുക്ക് പക്ഷേ അവിടെ നമുക്ക് നന്നായിട്ട് ജീവിക്കാമെന്നുള്ളത് ശരി തന്നെയാണ്. അത് അങ്ങനെയാണ് ഇപ്പോൾ ഇന്നത്തെ ലോകത്തിൽ ഒരു തൊണ്ണൂറ്റി അഞ്ച് അല്ല ഒരു തൊണ്ണൂറ്റി എട്ട് ശതമാനം ആളുകളും ജീവിക്കുന്നത്. കാരണം അവർ ജോലി ചെയ്യുന്നു, കർമ്മകാണ്ഡം എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ കർമ്മത്തിൽ വിശ്വസിക്കുക, കർമ്മത്തെ അനുഷ്ഠിക്കുക എന്ന് പറയും. അത് നമ്മുടെ വേദങ്ങളൊക്കെ പറയുന്നുണ്ട്, ഓരോ മനുഷ്യനും അവന് ചെയ്യേണ്ട കുറേ കർമ്മങ്ങളുണ്ട്. അപ്പോൾ ആ കർമ്മത്തിലൂടെ അവന് പിന്നെ എന്താ പറയുക, ധനം ഉണ്ടാക്കി അവൻ നല്ല ഒരു ജീവിതം നയിക്കാം. അത് നമ്മുടെ എല്ലാ ശാസ്ത്രങ്ങളും അത് പറയുന്നുണ്ട്. പക്ഷേ അങ്ങനെ വരുമ്പോഴും അവിടെ ഒരു കാര്യം പറയുന്നുണ്ട്, ഭഗവാൻ പറയുന്നു, അവർക്ക് മനസ്സിനെ ഏകാഗ്രമാക്കുവാനോ ആധ്യാത്മിക പുരോഗതിക്കോ സഹായമായ ഒരു കാര്യം അവിടെ നടക്കുന്നില്ല. അപ്പോൾ അതെന്താണ് അതിന് കാരണം എന്ന് ചോദിച്ചാൽ, കാരണം അവർ ലക്ഷ്യം എന്തെന്നറിയാതെ ഇങ്ങനെ പോകുന്നവരാണ്. കാരണം നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചാൽ വലിയ കാറും വീടും ബംഗ്ലാവും ഒരു കോടിക്കണക്കിന് ഡെപ്പോസിറ്റും ഉണ്ടാക്കുക എന്നല്ല മനുഷ്യ ജീവിതത്തിൻ്റെ ലക്ഷ്യം. മനുഷ്യ ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ എവിടെ നിന്നാണോ വന്നത് അവിടേക്ക് എത്തിച്ചേരുക എന്നുള്ളതാണ്. നമ്മൾ വന്നത് ഭഗവാനിൽ നിന്നാണ്. അപ്പോൾ ഭഗവാനിലേക്ക് എത്തിച്ചേരുക എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം. പക്ഷെ അതിന് ഈ കർമ്മകാണ്ഡം അത്രയ്ക്ക് സഹായിക്കുന്നില്ല എന്നാണ് പറയുന്നത്. വേദവിധി പ്രകാരം നിശ്ചിത കർമ്മങ്ങൾ അനുഷ്ഠിച്ചാൽ മരണാനന്തരം സ്വ സ്വർഗം നേടാമെന്നൊക്കെ പറയുന്നുണ്ട്. ധാരാളം വിശിഷ്ട ഭോജ്യങ്ങളൊക്കെ സുഖിച്ച് ജീവിക്കാമെന്നൊക്കെ വേദവചനം പറയുന്നുണ്ട്. എന്നാലും അവിടെയും ഒരു കാര്യം പറയണം, ഒരാളുടെ മനസ്സിനെ വളരെ ഉന്നതിയിലേക്ക് എത്തിക്കാനും പിന്നെ അതുപോലെ അയാൾക്ക് പിന്നെ ആത്മസാക്ഷാത്കാരം. അപ്പോൾ നമ്മുടെ ആത്മസാക്ഷാത്കാരം നേടുക എന്നുള്ളതാണ് ശരിക്കും ലക്ഷ്യം. അപ്പോൾ അയാൾക്ക് ആത്മസാക്ഷാത്കാരം ലഭിക്കാനും ഈ ഒരു കർമ്മകാണ്ഡം മാത്രം പോരാ എന്നാണ് ഇതിൽ പറയുന്നത്. മൂന്ന് ശ്ലോകങ്ങളുണ്ട്. കുറച്ച് കട്ടിയായ കാര്യങ്ങളാണ് അതിൽ പറയുന്നത്. നമുക്ക് അങ്ങനെ പെട്ടെന്ന് അത് മനസ്സിലാക്കിയെടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുള്ളത് തന്നെയാണ്. എന്നാലും നമുക്കതിൻ്റെ ആ ഒരു പിന്നെന്താ പറയുക, അതിൻ്റെ എന്താണ് ഒരു അർത്ഥം എന്ന് മാത്രം നോക്കിയാൽ മതി. കാരണം അതിൻ്റെ ഒരുപാട് അതിൻ്റെ ഉള്ളിലേക്ക് പോവാൻ നമുക്കും കുറച്ച് പ്രയാസമാണ്. പിന്നെ അപ്പോൾ അതിനെ സംബന്ധിച്ചിട്ടുള്ള ചർച്ചയാണ് വേദാന്തത്തിൻ്റെ ഉള്ളടക്കം. അതായത് കർമ്മകാണ്ഡം അത് വേദാന്തത്തിലേക്ക് വേദാന്തത്തിലേക്കുള്ള വഴി മാത്രമാണ് എന്നും. പക്ഷെ അവിടെ പറയുന്നത് കർമ്മകാണ്ഡം ഒരു വഴിയാണ്. ഇപ്പം നമ്മളൊരു സ്ഥലത്ത് പോകണമെന്ന് പറഞ്ഞാൽ നമുക്ക് ഏതെങ്കിലും ഒരു വഴി സ്വീകരിക്കണം. ഇപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് പിന്നെ ബോംബെയിലെത്തണമെങ്കിൽ ഒന്നുമില്ലെങ്കിൽ ട്രെയിന് അല്ലെങ്കിൽ ബസ് അങ്ങനെയൊക്കെ അല്ലേ. അപ്പോൾ അല്ല അപ്പോൾ ഈ അല്ലാതെ ഒരു വഴിയില്ലാതെ ആ ഒരു ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ പറ്റില്ലല്ലോ. അപ്പോൾ കർമ്മകാണ്ഡം, കർമ്മങ്ങൾ അനുഷ്ഠിച്ച് നമ്മുടെ ജീവിതം കൊണ്ട് നടക്കുക എന്നുള്ള പറയുന്നത് ഒരു വഴിയാണ്, ആത്മസാക്ഷാത്കാരത്തിനുള്ള ഒരു വഴിയാണത്. പക്ഷേ ശരിയായിട്ടുള്ള വഴി എന്ന് പറയുന്നത് ധ്യാനാഭ്യാസമാണ്. ധ്യാനം അഭ്യസിക്കണം എന്നാണ്. ധ്യാനാഭ്യാസം വഴി ആത്മസാക്ഷാത്കാരം നേടുക എന്നാണ് ശരിക്കും ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യം. പക്ഷേ ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തണമെങ്കിൽ നമ്മൾ ഒരുപാട് കർമ്മങ്ങൾ അനുഷ്ഠിച്ച് നമ്മുടെ പിന്നെ അന്തഃകരണ ശുദ്ധി നേടണം എന്നൊക്കെ ഇതിൽ പറയുന്നുണ്ട്. പക്ഷേ മൂഢന്മാർ, അവിപഞ്ചിത എന്ന് പറയുന്നുണ്ട്. മൂഢന്മാർ ഭോഗൈശ്വര്യഗതിം പ്രതി, ഭോഗ ഭോഗ ഐശ്വര്യങ്ങൾ പ്രാപ്തിക്കാൻ പ്രാപ്തിക്ക് പ്രാപ്തിക്കാൻ വേണ്ടി അല്ലെങ്കിൽ അത് നേടാൻ വേണ്ടി, അതിൻ്റെ പ്രാപ്തിക്കായിട്ട്, ഭോഗൈശ്വര്യത്തിൻ്റെ പ്രാപ്തിക്കായിട്ട് ജന്മകർമ്മ ഫലപ്രദം. അപ്പോൾ പുനർജന്മം പുനർജന്മം കിട്ടാൻ കഴിയുന്നതാണ് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ. ആ കർമ്മങ്ങളൊക്കെ അനുഷ്ഠിച്ചുകൊണ്ട് മൂഢന്മാരിവിടെ കഴിയുന്നു. അപ്പോൾ നമ്മൾ ചെയ്യുന്ന കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്ത് ജീവിക്കുന്നു. പക്ഷേ ഈ കർമ്മങ്ങളൊക്കെ നമുക്ക് അടുത്ത ഒരു ജന്മങ്ങൾ, അതായത് വീണ്ടും വീണ്ടും ജന്മം കിട്ടി ഈ ലോകത്ത് നമുക്ക് വരാൻ അതിനിടയാക്കും. അപ്പോൾ പറയണ യാം ഇമാം പുഷ്പിതാം വാചം, യാതൊരു കോമളവാക്ക് പറയുന്നുവോ, പ്രവദന്തി പറയുന്നുവോ, തയാ അപഹൃത ചേതസാം, ആ വർണ്ണനയിൽ വശീകരിക്കപ്പെട്ടവരും ഭോഗൈശ്വര്യ പ്രസക്താനാം, ഭോഗൈശ്വര്യങ്ങളിൽ പല പല വിഷയസുഖങ്ങളിൽ അമിതമായ ആസക്തിയുള്ളവർക്ക് സമാധൗ, സമാധിയിൽ, സമാധി എന്ന് പറഞ്ഞാൽ അന്തഃകരണം, ഉള്ളിൽ, നമ്മുടെ ഉള്ളിൽ വ്യവസായാത്മിക ബുദ്ധി ന വിധീയതേ. വ്യവസായികാത്മിക ബുദ്ധി എന്ന് പറഞ്ഞാൽ നിശ്ചയദാർഢ്യമുള്ള ബുദ്ധി കിട്ടുന്നില്ല എന്നാണ് ഈ ഒരു പിന്നെ മൂന്ന് ശ്ലോകങ്ങളുടെ ഒരുമിച്ച് അർത്ഥം പറഞ്ഞാലേ അത് ആവുള്ളൂ. കാരണം ഈ മൂന്ന് ശ്ലോകങ്ങളിൽ പകുതി പകുതിയാണ് അർത്ഥങ്ങളിരിക്കുന്നത്. അപ്പോൾ ഇതിലെന്താ പറയുന്നതെന്ന് വെച്ചാൽ അന്തഃകരണ ശുദ്ധി വരുത്താതെ നമുക്ക് നമ്മുടെ ജീവനെ പിന്നെ അതിൻ്റെ ലക്ഷ്യത്തിലെത്തിക്കാൻ പറ്റില്ല. എന്താണ് ലക്ഷ്യം? അതായത് നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ആത്മസാക്ഷാത്കാരം എന്ന് വെച്ചാൽ ആത്മാവിനെ അറിയുക അല്ലെങ്കിൽ ഭഗവാനെ അറിയുക, ഇതാണ് ആത്മസാക്ഷാത്കാരം. അന്തഃകരണ ശുദ്ധി അതിനാവശ്യമാണെന്ന് പറയുന്നു. ഇപ്പോൾ നമ്മൾ ഡിഗ്രിക്ക് ജോയിൻ ചെയ്യണമെങ്കിൽ എന്താണ് അതിനുള്ള ക്വാളിഫിക്കേഷൻ? പിന്നെ ഒന്നുമില്ലെങ്കിൽ പ്ലസ് ടു പാസ്സാവണം അല്ലേ? അതാണല്ലോ ഡിഗ്രിക്ക് ജോയിൻ ചെയ്യാനുള്ള ക്വാളിഫിക്കേഷൻ. അതുപോലെ പിന്നെ ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരുടെ ക്വാളിഫിക്കേഷൻ എന്താണ്? അത് അന്തഃകരണശുദ്ധി അല്ലെങ്കിൽ മനഃശുദ്ധി എന്നൊക്കെ പറയും. അന്തഃകരണം മനസ്സ് എന്ന് നമുക്ക് ഇവിടെ എടുക്കാം. നമുക്കിങ്ങനെ എളുപ്പത്തിൽ മനസ്സിലാകാവുന്ന ചില വാക്കുകൾ ഉപയോഗിക്കാം. പക്ഷെ അതിനൊക്കെ ഒരുപാട് അന്തഃകരണം എന്നൊക്കെ പറയുമ്പോൾ കുറച്ചും കൂടെ ഒരു ഡീപ്പായിട്ടുള്ളൊരു അർത്ഥമാണ്. എന്നാലും പിന്നെ പക്ഷേ ഇതൊന്നും അറിയാതെ കർമാനുഷ്ഠാനമാണ് ലക്ഷ്യമെന്ന് കരുതി ആ കർമ്മങ്ങൾ ചെയ്താൽ എല്ലാം ആയി എന്ന് വിചാരിച്ച് നല്ല രീതിയിൽ ജോലിയൊക്കെ ചെയ്ത്, അതൊക്കെ ജോലിയൊക്കെ ചെയ്യണം, അത് സമൂഹത്തിന് ഉപയോഗപ്രദമായ ജോലികൾ ചെയ്യണം. എന്നിട്ട് നമ്മൾ പിന്നെ അത് അത് മാത്രമാണ് ലക്ഷ്യമെന്ന് കരുതരുത്. അങ്ങനെ കരുതാതിരിക്കാൻ എന്ത് ചെയ്യണം? നമ്മൾ ചെയ്യുന്ന ജോലികൾ നമ്മൾ ചെയ്യുന്നത് ഫലേച്ഛ കൂടാതെ ചെയ്യണം. അപ്പോഴാണ് കർമ്മം ചെയ്തുകൊണ്ടിരിക്കണം, പക്ഷെ അത് ഫലേച്ഛയോടുകൂടി ചെയ്താൽ അതിൽ അതിന് പിന്നെ നമ്മുടെ എന്താ പറയുക ആത്മസാക്ഷാത്കാരം നേടിത്തരില്ല. പക്ഷേ നമ്മൾ ചെയ്യുന്ന ജോലികൾ ഫലേച്ഛ കൂടാതെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ആ ഒരു ജോലി അത് ആത്മസാക്ഷാത്കാരത്തിലേക്ക് നയിക്കുമെന്ന് ഭഗവാൻ കൃഷ്ണൻ പറയുന്നു. അപ്പോൾ കൃഷ്ണൻ്റെ ആ ഒരു എന്താ പറയുക, കൃഷ്ണൻ എന്ന് പറയുന്നത് ഒരു ഗുരുവാണ്. ജഗദ്ഗുരു, വന്ദേ ജഗദ്ഗുരും എന്ന് പറയുന്നുണ്ട്. അതായത് ഗീതാധ്യാനത്തിൽ കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. എന്താണ് കൃഷ്ണം വന്ദേ ജഗദ്ഗുരും? കൃഷ്ണനെ, ജഗദ്ഗുരുവായ കൃഷ്ണനെ ഞാൻ വന്ദിക്കുന്നു. അപ്പോൾ ഭഗവാൻ ഒരു ഒരു പൂർണ്ണ അവതാരമാണ്. എല്ലാ നമുക്ക് തൻ്റെ സ്വന്തം ജീവിതത്തിലൂടെ എല്ലാം കാണിച്ചു തന്ന ഒരു ഒരു അവതാരമാണ് ഭഗവാൻ. അപ്പോൾ ആ ഭഗവാൻ ഒരു അപ്പം ഭഗവാനെ നമുക്ക് ജഗദ്ഗുരുവായിട്ട് പറയാം. അതുകൊണ്ടാണ് ഗജേന്ദ്രമോക്ഷത്തിൽ ഗജേന്ദ്രന് മോക്ഷം കിട്ടുമ്പോഴേ ഗജേന്ദ്രൻ ഒരു താമരപ്പൂ ആ പൊയ്കയിൽ നിന്ന് എടുത്ത് എറിഞ്ഞിട്ട് പറയുന്ന നാരായണ അഖിലഗുരു ഭഗവൻ നമസ്തേ എന്നാണ് പറയുന്നത്. കാരണം ആ നാരായണന് ഭഗവാന് അഖില ഗുരുവായിട്ടാണ് ഗജേന്ദ്രൻ കണ്ടത്. അങ്ങനെ ഭഗവാനെ ഒരു താമര അർപ്പിച്ചുകൊണ്ട് ഗജേന്ദ്രൻ ആ ഒരു മനസ്സ്, താമര എന്ന് പറയുന്നത് മനസ്സാണ്. എല്ലാ പൂക്കളും മനസ്സിൻ്റെ സങ്കല്പമാണ്. നമ്മൾ പൂക്കളൊക്കെ നമ്മൾ ഭഗവാൻ അർപ്പിക്കുമ്പോൾ നമ്മുടെ മനസ്സാണ് അർപ്പിക്കുന്നത്. അപ്പം നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ എന്ന് പറയ പറഞ്ഞിട്ട് നമ്മൾ ഭാഗവതത്തിൽ ഗജേന്ദ്രമോക്ഷം കഥയില്ലേ, ആ ഭഗവാൻ ഭഗവാനെ സ്വയം ഗജേന്ദ്രൻ സ്വയം ഭഗവാനിൽ അർപ്പിക്കുകയാണ്. അപ്പോൾ അതുപോലെ അങ്ങനെ അർപ്പിച്ച് ചെയ്യുമ്പോഴാണ് ഭഗവാൻ ആ ഗജേന്ദ്രന് മുതലയുടെ പിടിയിൽ നിന്ന് മോക്ഷം കിട്ടുന്നത്. അപ്പോൾ നമ്മൾ എന്താണ്, നമ്മളൊക്കെ വിഹിതമായ കർമ്മങ്ങൾ, നമുക്കും വേദം പറഞ്ഞ കുറേ കർമ്മങ്ങളുണ്ട്, നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാം. പക്ഷെ ചെയ്യുന്നത് നമ്മൾ ലോക നന്മയ്ക്കായിട്ട് ചെയ്യണം. പക്ഷെ ആ കർമ്മങ്ങളൊക്കെ അനുഷ്ഠിക്കുമ്പോൾ ആ സാധകൻ ആരാണോ ചെയ്യുന്നത് അയാളെയാണ് സാധകൻ എന്ന് വിളിക്കുന്നത്. സാധകൻ്റെ അന്തഃകരണം ശുദ്ധമാവും. അപ്പോൾ നമ്മൾ ഫലേച്ഛയോടുകൂടി എന്ത് ചെയ്താലും അന്തഃകരണ ശുദ്ധി നേടാൻ പറ്റില്ല. മനഃശുദ്ധി എന്ന് പറയുന്നത് നേടണമെങ്കിൽ പിന്നെ ഫലേച്ഛയില്ലാതെ ചെയ്യണം. എല്ലാം ഒരു അർപ്പണഭാവത്തോടു കൂടി ചെയ്യുമ്പോൾ അന്തഃകരണ ശുദ്ധി നേടാൻ ആവുകയും അപ്പോൾ ആ ആ മനസ്സാണ് വേദാന്ത വിചാരണ വിചാരത്തിന് അല്ലെങ്കിൽ ധ്യാനത്തിന് പാകമായിട്ട് വരിക. അപ്പോൾ നമ്മുടെ മനസ്സ് ധ്യാനത്തിന് പാകപ്പെടുത്തുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഫലേച്ഛയില്ലാതെ കർമ്മങ്ങൾ ചെയ്യണം. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ സാധാരണ ഇപ്പോൾ യോഗയൊക്കെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്ക് നമ്മൾ മെഡിറ്റേഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്യുന്നത്, ആ മെഡിറ്റേഷനും ധ്യാനവും രണ്ടും രണ്ടാണ്, കുറച്ച് വ്യത്യാസമുണ്ട് അതിൽ. അപ്പോൾ ആ ഇവിടെ ധ്യാനം എന്ന് പറയുമ്പോൾ ഇവിടെ മനസ്സിനെ ശുദ്ധമാക്കിയാൽ മാത്രമേ ധ്യാനത്തിന് ആ സാധകൻ അർഹനാവുന്നുള്ളൂ. അങ്ങനെ ആ ശുദ്ധമാ ശുദ്ധമായ അന്തഃകരണത്തോടുകൂടി അല്ലെങ്കിൽ മനസ്സോടുകൂടി ആ ഒരു വേദാന്ത വിചാരവും ധ്യാനവും ഒക്കെ ചെയ്യുന്നത് വഴി തദ്വാര എന്ന് പറയുന്നു. അതുവഴി ആത്മസാക്ഷാത്കാരത്തിന് ആ പിന്നെ സാധകൻ അല്ലെങ്കിൽ ആ പ്രയത്നിക്കുന്ന ആ വ്യക്തി യോഗ്യനായിട്ട് ഭവിക്കുകയും ചെയ്യും അർജുന എന്ന് കൃഷ്ണൻ അർജുനന് പറഞ്ഞു കൊടുക്കുന്നു. അപ്പോൾ അർജുനനോട് പറയുന്നത്, നീ യുദ്ധം ചെയ്യുമ്പോൾ നീ അതൊരു പിന്നെ ഫലേച്ഛയില്ലാതെ നീ ചെയ്യൂ എന്നാണ് അതിൻ്റെ ഒരു സാരം. അപ്പം നീ അത് ചെയ്യൂ, നിൻ്റെ കർമ്മങ്ങൾ ചെയ്യൂ, വേറെ ഒന്നും നോക്കേണ്ട കാര്യമില്ല. നമ്മൾ നമ്മുടെ കാര്യങ്ങൾ ഭഗവാനിൽ അർപ്പിച്ചിട്ട് ചെയ്യുമ്പോൾ അതിന് നല്ലൊരു ഫലം കിട്ടും അർജുന എന്ന് പറയുകയും ആ ആൾ സമർത്ഥനാവുകയും ചെയ്യും അർജുന എന്നും പറയുന്നുണ്ട്. അപ്പോൾ വിവിധ കാമനകളിൽ കുടുങ്ങി വിവേകം നഷ്ടപ്പെട്ടവർക്ക് പക്ഷേ മനഃശുദ്ധി ഉണ്ടാവുകയില്ല. എന്നാൽ നമ്മൾ ഇന്നത്തെ ലോകം ഒന്ന് എടുത്ത് നോക്കൂ, എല്ലാവരും എന്ത് പറഞ്ഞാലും എല്ലാവരും പറയുന്നത് എനിക്ക് വിഷമമാണ്, എനിക്ക് വിഷമമാണ്, മനസമാധാനമില്ല, ശാന്തിയില്ല, സമാധാനമില്ല, വീടുകളിൽ പ്രശ്നം. അതിൻ്റെയൊക്കെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ മനഃശുദ്ധി ഇല്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ മനഃശുദ്ധി എന്ന് പറഞ്ഞാൽ എന്താണ്? മനസ്സ് അന്തഃകരണം ശുദ്ധമാവണം, ചെയ്യുന്ന പ്രവർത്തനങ്ങൾ സ്വാർത്ഥതയില്ലാതെ ചെയ്യണം. ഇതൊക്കെയാണ് മനഃശുദ്ധിയിലേക്ക് നയിക്കുന്നത്. അപ്പോൾ ഭഗവാൻ അങ്ങനെ വലിയൊരു സന്ദേശമാണ് കൊടുക്കുന്നത്. അപ്പോൾ ഒരിക്കൽ കൂടെ ഈ മൂന്ന് ശ്ലോകങ്ങൾ വായിക്കാം. ഇത് ഇന്നത്തെ ഈ ഒരു ലോകത്ത് വളരെ പ്രസക്തിയുള്ളതാണ്. കാരണം ഇന്ന് മനുഷ്യനെന്ന് പറയുന്ന ഒരു സ്വാർത്ഥതയുടെ പിടിയിലാണ്. എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യുമ്പോഴും എനിക്കെന്ത് കിട്ടും, എനിക്കെന്ത് കിട്ടും. ഇപ്പോൾ നമ്മളൊരു വീട്ടിൽ നിന്ന് പുറത്ത് ഇറങ്ങുന്നെങ്കിൽ ഈ ഇറങ്ങിയാൽ എനിക്കെന്ത് കിട്ടും എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ എന്തൊരു കാര്യം, അപ്പോൾ എനിക്കെന്ത് കിട്ടും എന്നുള്ളതിനെ അല്ലാതെ എനിക്ക് എന്ത് കൊടുക്കാൻ കഴിയും, കിട്ടുന്നതിൽ കൂടുതൽ കൊടുക്കണം എന്നുള്ളതാണ് നമ്മുടെ ഭാരത ദർശനം. അപ്പോൾ ഭഗവാൻ പറയുന്നതും അത് തന്നെയാണ്. നിനക്ക് നീ എന്ത് നിനക്ക് കൊടുക്കാൻ കഴിയും എന്ന് നീ ആലോചിക്കും. അപ്പോൾ അത് എല്ലാവർക്കും എല്ലാവരും ഒരേ ജോലി ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ഇപ്പോൾ നരേന്ദ്രമോദി ചെയ്യുന്ന ജോലി ആയിരിക്കില്ല ഒരു ഡോക്ടർ ചെയ്യുന്ന, ഒരു ഡോക്ടർ ചെയ്യുന്ന ഒരു ജോലി ആയിരിക്കില്ല ഒരു ടീച്ചർ ചെയ്യുന്ന, ഒരു ടീച്ചർ ചെയ്യുന്ന ജോലി ആയിരിക്കില്ല ഒരു ഒരു വീട് പണിയുന്ന ഒരു ഒരു തൊഴിലാളി ചെയ്യുന്നത്. അപ്പം എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള ഒരു കാര്യമുണ്ട്, എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യമുണ്ട്. പക്ഷേ എല്ലാവരും അവരവരുടെ ജോലി അർപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ ഈ ലോകം എന്ത് വിശിഷ്ടമാകും. ഈ ലോകത്ത് ഇന്ന് കാണുന്ന എല്ലാ അശാന്തിയും അസംതൃപ്തിയും എല്ലാ തരത്തിലുള്ള കാലുഷ്യങ്ങളും എല്ലാ തരത്തിലുള്ള നമ്മൾ ഒരുപാട് പ്രകൃതി തന്നെ പ്രകൃതിയിലേക്ക് നോക്കിയാലും പല പല പ്രശ്നങ്ങൾ, ഇതിൻ്റെയൊക്കെ കാരണം, എല്ലാത്തിൻ്റെയും കാരണം മനസ്സാണ്. മനസ്സാണ് എല്ലാ എല്ലാത്തിനും കാരണം. പ്രകൃതി തന്നെ മനസ്സിൻ്റെ ഒരു റിഫ്ലക്ഷനാണെന്ന് പറഞ്ഞാൽ അത് തെറ്റല്ല. അപ്പം എല്ലാത്തിനും കാരണം മനസ്സാണ്. നമ്മുടെ ഒരു വീട് പോലും നല്ലതാവണമെങ്കിൽ ആ വീട്ടിലുള്ള അംഗങ്ങളുടെ മനസ്സാണ് ആ വീട് എങ്ങനെ എന്നുള്ളതിന് ഒരു തെളിവാണത്. അപ്പോൾ ഒരു വീട് നല്ലതായിട്ടിരിക്കുകയാണെങ്കിൽ അംഗങ്ങളുടെ മനസ്സ്, അവർ തമ്മിലുള്ള ഒരു കൂട്ടായ്മ എല്ലാം നല്ലതാണെന്നർത്ഥം. അവിടെ എല്ലാ എന്താ പറയുക, നമ്മുടെ ശാസ്ത്രം പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്നു എന്നർത്ഥം. അല്ലാത്തത് അവിടെ സംഘർഷങ്ങളും പ്രശ്നങ്ങളും ഒരു സന്തോഷമില്ലായ്മയും അശാന്തിയും അസംതൃപ്തിയും ഒക്കെ ഉണ്ടാവുന്നതിന് കാരണം ഈ മനസ്സിൻ്റെ റിഫ്ലക്ഷനാണ് ജീവിതം. അപ്പോൾ അതുകൊണ്ട് ഓരോരുത്തരും, പ്രത്യേകിച്ച് ഇന്നത്തെ ഒരു യുവതലമുറയോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ എല്ലാത്തിനെയും നമ്മൾ ഇന്നത്തെ യുവാക്കളുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഞാൻ മനസ്സിലാക്കിയിടത്തോളം അവർ നമ്മുടെ ഈ ഒരു പാരമ്പര്യത്തെ അംഗീകരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കാരണം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ ലോകം ഇന്നും ഒരു ദിവസം കൊണ്ടുണ്ടായതല്ല. അപ്പോൾ കുറേ കാര്യങ്ങൾ നമ്മൾ അറിയേണ്ടിയിരിക്കുന്നു. നമ്മളെ യങ്സ്റ്റേഴ്സ്, പ്രത്യേകിച്ച് യുവജനങ്ങൾ, കുട്ടികളൊക്കെ ഈ ഒരു ലോകം ഇതെങ്ങനെയാണ് ഇത്രയും ഇങ്ങനെ എന്തൊരു എന്തൊരു ശക്തിയാണ് ഈ പ്രപഞ്ചത്തെ നിലനിർത്തുന്നത്, ഇതെല്ലാം കുട്ടികൾ അതുപോലെ യുവജനങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം. കാരണം എന്നിട്ട് നമ്മുടെ ഈ ഒരു പിന്നെ സംസ്കാരത്തോടു കൂടി സംസ്കാരത്തോട് ഈ സംസ്കാരത്തോട് നിങ്ങൾക്ക് ഒരു ബഹുമാനം വരേണ്ടതുണ്ട്. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ കുറേ കാര്യങ്ങൾ ജീവിതത്തിൽ നല്ലതായിട്ട് ചെയ്യാൻ തുടങ്ങും. അതുകൊണ്ടാണ് ഇന്ന് നമ്മൾ ലോകത്തിൽ ഒരുപാട് കാലുഷ്യങ്ങളും കലികാലത്തിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മളിന്ന് കാണുന്നു. കാരണം പിന്നെ നമ്മൾ ചെയ്യുന്നത് ധർമ്മം ചെയ്യുന്നില്ല, അച്ഛനും മാതാപിതാക്കൾ ധർമ്മം അനുഷ്ഠിക്കുന്നില്ല, കുട്ടികൾ അത് പറഞ്ഞു കൊടുത്താലല്ലേ ആ കുട്ടികൾക്കും അത് ആ രീതിയിലേക്ക് വരാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഒരുപാട് നമ്മുടെ ആ ഒരു മാർഗത്തിൽ നിന്ന് മാറിയാണ് നടക്കുന്നത്. അതാണ് ഇന്ന് നമ്മൾ. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ സമൂഹം ഇങ്ങനെ എന്ന് ചോദിക്കുമ്പോൾ അതിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് ധർമ്മം ആചരിക്കുന്നില്ല എന്ന് തന്നെയാണ്. അപ്പോൾ ധർമ്മം എവിടെ ആചരിക്കുന്നുവോ അവിടെ സുഖവും സംതൃപ്തിയും സമാധാനവും ഉണ്ടാവും. അപ്പം പിന്നെ ഈ ഒരു മൂന്ന് ശ്ലോകങ്ങൾ ഒരിക്കൽ കൂടെ വായിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനെ നമഃ. സാംഖ്യയോഗം ചാപ്റ്റർ രണ്ട് ഭഗവത്ഗീത ശ്ലോകം നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തിനാലാണ് വായിച്ചത്. ഒരിക്കൽ കൂടെ വായിക്കാം. യാമിമാം പുഷ്പിതാം വാചം പ്രവദ്യന്തി വിഭഞ്ചിതഃ വേദവാദരതാ പാർത്ഥ നാന്യത് അസ്തീതി വാദിനഃ കാമാത്മനാ സ്വർഗപരാ ജന്മകർമ്മഫലപ്രദാം ക്രിയാവിശേഷബഹുലാം ഭോഗൈശ്വര്യഗതിം പ്രതിം ഭോഗൈശ്വര്യപ്രസക്താനാം തയാപഹൃതചേതസാം വ്യവസായാത്മികാ ബുദ്ധി സമാധൗ ന വിധീയതേ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഓം തത്സത്. ഈ മൂന്ന് ശ്ലോകങ്ങൾ നാൽപ്പത്തി രണ്ട് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തിനാല് സാംഖ്യയോഗം ചാപ്റ്റർ രണ്ട് ഭഗവാൻ ശ്രീകൃഷ്ണന് സമർപ്പിക്കുന്നു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാ സർവപാപേഭ്യ മോക്ഷയിഷ്യാമി മാ ശുച. ഭഗവാനേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ.